KANNUR നഗരത്തിലെ ശ്രീനാരായണ പാർക്കിനടുത്തുള്ള ഹൈലാൻഡ് ശ്രീ മുത്തപ്പൻ മടപ്പുര പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. ഇന്നലെ കാലത്ത് ഗണപതി ഹോമവും മറ്റ് വിശേഷാൽ പൂജകളും തുടർന്ന് കലാപരിപാടികളും നടന്നു. വൈകുന്നേരം മുത്തപ്പൻ വെള്ളാട്ടം ഇറങ്ങി.
മുന്നേലും മുന്നേലും വെല്ലൂരും മുതുകുറ്റി തലമുട സ്ഥാനമായി കഴിഞ്ഞ് മുതുകുറ്റി പന്ത്രണ്ട് പ്രകാരം കൊണ്ടക്കൊടി വാങ്ങുന്ന കൈയഴിക്കുമ്പോൾ കുടുംബമായിട്ട് മൂത്തവരെയാ മൂത്തവരെയാ മുതത്തോ കെട്ടിൽ വെച്ച് ഹോമ കാര്യങ്ങളും എവിടെയാ എവിടെയാ?
രാത്രി കളിക്കപ്പാട്ട്, കലശം വരവ് എന്നിവ നടന്നു. ഇന്ന് പുലർച്ചെ തിരുവപ്പന ഇറങ്ങി. വൈകുന്നേരത്തോടെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.